Hi, hello, welcome back to my channel.
Cuci jalan.
ആ, ഞങ്ങൾ അണ്ടത്തോട് പോവാണ്.
Anto Tipuani Papa Tinju.
ആ, ചിഞ്ചു എല്ലാവരും കാണാൻ പോവാണ് അല്ലേ?
Papa datang.
ആ.
Papa, Mama, Tinju.
ഉം. ഉം.
Telefone. Okay,
bye.
Bye.
അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടായിട്ടുള്ളൊരു തീരുമാനമായിരുന്നു കേട്ടോ നാട്ടിൽ പോകാന്നുള്ളത്. എനിക്കൊരാവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് നാട്ടിൽ പോകണം എന്നുള്ളത് അന്നത്തെ ദിവസം തന്നെ എടുത്ത തീരുമാനമായതുകൊണ്ട് ഭയങ്കര ഹറിബറി ആയിരുന്നു. ഞാൻ കൂടുതൽ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഞങ്ങളിതാ നാട്ടിൽ പോവാണ്. അപ്പോൾ രാത്രി എട്ട് മണിക്കാണ് ട്രെയിന്. അപ്പോൾ ഒരു ഉച്ചക്ക് ആ സമയത്താണ് നമ്മൾ തീരുമാനിച്ചത് തന്നെ ഒരു മണിയൊക്കെ ആകുമ്പോൾ പോകാന്നുള്ളത്. അങ്ങനെ ഞങ്ങളിതാ ട്രെയിനിൽ കയറി. അപ്പോൾ അമ്നുവിന് മാത്രം അറിയില്ല കേട്ടോ വരണത്. കാരണം ഞാൻ ഓൾറെഡി നമ്മളിങ്ങനെ പോവാമെന്ന് തീരുമാനിച്ച സമയത്ത് അവൾ സ്കൂളിലായിരുന്നു. അപ്പോൾ അവൾക്കറിയില്ല, അവൾക്ക് സർപ്രൈസായി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞങ്ങൾ നാട്ടിലെത്തി. ഞാൻ പറഞ്ഞില്ലേ കുറേ വീഡിയോസൊന്നും എടുത്തില്ല. അപ്പോൾ ഐസാക്ക് ഈ ഒരു ഊഞ്ഞാൽ നല്ല ഇഷ്ടമാട്ടോ. അത് ഉമ്മ കെട്ടി കൊടുത്തതാണ് ബെഡ്ഷീറ്റ് ഇട്ട്. പക്ഷേ എപ്പോൾ വീഡിയോ കോൾ വിളിക്കുമ്പോഴും അവൾ ഈ ഊഞ്ഞാലിനെ പറ്റിയിട്ടാണ് പറയാറ്. അപ്പോൾ വന്ന് കുറച്ചൊക്കെ കളിച്ച് അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഒരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം എന്താണെന്നുള്ളതൊക്കെ. അപ്പോൾ ഞാൻ ശരിക്കും അതിന് വേണ്ടിയിട്ടല്ല വന്നത്, പക്ഷേ എനിക്ക് ആ ഒരു മൊമെൻറ്റിൽ ഉണ്ടാവണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കതിനും കൂടെ സാധിച്ച്. അപ്പോൾ എൻ്റെ അനിയത്തി വരണുണ്ട് ചിഞ്ചു, അവളും ഈവനിങ് വരും. ഞങ്ങൾ രണ്ട് പേര് വരണത് അമ്നുവിന് അറിയില്ല കേട്ടോ. അപ്പോൾ ഐസമോൾ കുറേ പുറത്തൊക്കെ കളിച്ച് വീട്ടിൽ നാട്ടിലുള്ള സമയത്ത് അവൾ കൂടുതലും ഇങ്ങനെയാണ്, ഫുൾ ടൈം മണ്ണിലായിരിക്കും കളിക്കുന്നത്. അപ്പോൾ ഈ ഉച്ച ടൈമിൽ നല്ല വെയിലുള്ള ടൈമൊക്കെ ആണെങ്കിൽ അവൾക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. അവളിങ്ങനെ കുറേ കാലമായിട്ട് മണ്ണിലൊന്നും കളിക്കാതെ അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞ് ഈവനിങ് ആയപ്പോൾ ചിഞ്ചു എത്തി. പക്ഷേ അമ്നുവിനോട് എങ്ങനെ സർപ്രൈസ് കൊടുക്കുക എന്നുള്ള ഒരു ഇതാണ് ഞങ്ങൾക്ക്. അപ്പോൾ ആദ്യം ചിഞ്ചു പറഞ്ഞ അവൾ ഡോറ് തുറന്നിട്ട് അങ്ങനെ അവളെ കണ്ടോട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാമല്ലോ. അങ്ങനെ ഇതാ അവൾ എത്തിയിട്ടുണ്ട്. ഉപ്പ വിളിക്കാൻ പോയതാണ്. സ്കൂൾ ബസ്സിൽ തന്നെ വരിക കേട്ടോ.
ഇത് പോണ്ട, വീഡിയോ പോണ്ട, ഏ വീഡിയോ പോണ്ട.
എന്താണ് ഇവിടെ ഒരു ഫ്രണ്ട് ഉണ്ട് ചിഞ്ചുവിന്റെ.
സത്യം പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി ആയിട്ടാണ്, ഹാപ്പിനേക്കാളും കൂടുതൽ എന്താ പറയുക, ഞെട്ടിപ്പോയി. കാരണം ഞങ്ങൾ ഇങ്ങനെ അവർ ബാംഗ്ലൂർക്ക് വന്നിട്ട് ഇപ്പോൾ പോയിട്ടല്ലേ ഉള്ളൂ, അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ വരുന്നുള്ളൊരു പ്രതീക്ഷയല്ല, അവൾക്കറിയില്ല. അവൾക്ക് ഭയങ്കര സന്തോഷമായി. ഒരു പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ കേട്ടോ ഉറങ്ങിയിട്ട്. അതാണ് ഞാൻ പിന്നെ ഐസ ഉറങ്ങിയതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഫുള്ള് ബ്ലാങ്കറ്റ് മൂടി കിടക്കാമെന്ന് വിചാരിച്ചത്. അല്ലെങ്കിൽ ഐസാനെ ഞാൻ ഒളിപ്പിച്ച് നിർത്തിയിട്ട് അങ്ങനെ സർപ്രൈസ് കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചത്. അപ്പോൾ ഐസ താത്താനെ കണ്ടപ്പോൾ പെട്ടെന്ന് എഴുന്നേറ്റ്. ഇനിയിപ്പോൾ ഐസാക്കും ഭയങ്കര ഇഷ്ട ഇഷ്ടത്തിനേക്കാളും കൂടുതൽ എന്താ പറയുക, ഭയങ്കര എൻജോയ്മെൻ്റാണ്, ആഘോഷമാണ് ഇനി ഇവിടുന്ന് കണ്ടുള്ള ഞങ്ങൾ അവിടെ ഉള്ള രണ്ട് മൂന്ന് ദിവസങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോ ഒരു സർപ്രൈസ് വീഡിയോ ആണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും അത് കാണണം.